ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് അപ്രതീക്ഷിതമായി ജഗ്ദീപ് ധൻഗർ രാജിവെച്ചതിന് പിന്നാലെ പകരം ആരായിരിക്കും ഉപരാഷ്ട്രപതിയാകുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത് പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിച്ച ദിവസം തന്നെയാണ് രാജ്യസഭാ ചെയർമാൻ കൂടിയായ ജഗ്ദീപ് ധൻഗർ സ്ഥാനം രാജിവെച്ചത് ഇതെല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു അതേസമയം പാർലമെന്റിന്റെ നടപ്പ് സമ്മേളനത്തിൽ തന്നെ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനുള്ള ശ്രമം എൻ ആരംഭിച്ചതായാണ് വിവരം പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും മുന്നൊരുക്കം ആരംഭിച്ചിട്ടുണ്ട് അതിനിടെ അടുത്ത ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എൻ ഡി എ സർപ്രൈസ് പേരുകൾ പരിഗണിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട് കോൺഗ്രസ് എംപിയും പ്രവർത്തക സമിതി അംഗവുമായ ശശി തരൂറിൻ്റെ പേരാണ് ഇതിൽ മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയാണ് ശശി തരൂർ എന്നാൽ തരൂരിനെ പരമാവധി ചേർത്ത് പിടിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് ഓപ്പറേഷൻ സിന്ധൂരുമായി ബന്ധപ്പെട്ട് കേന്ദ്രം വിദേശത്തേക്ക് അയച്ച ഒരു പ്രതിനിധി സംഘത്തിന്റെ തലവനും തരൂർ ആയിരുന്നു കോൺഗ്രസ് നൽകിയ പേരുകൾ തള്ളിയാണ് തരൂരിനെ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തതെന്നതും ശ്രദ്ധേയമാണ് ഇതിന് പിന്നാലെ തരൂരുമായി കോൺഗ്രസ് ഹൈക്കമാൻഡ് അസ്വാരസ്യത്തിലാണ് എന്നാൽ പരസ്യപ്രതികരണം നൽകി തരൂരിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കേണ്ടതില്ല എന്നും തരൂർ പാർട്ടി വിടണമെങ്കിൽ വിടട്ടെ എന്നുമാണ് നേതൃത്വത്തിന്റെ നിലപാട് ഈ സാഹചര്യത്തിൽ കൂടിയാണ് തരൂരിന് ഉപരാഷ്ട്രപതി പദത്തിലേക്ക് സാധ്യതയേറുന്നത് തരൂർ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വന്നാൽ കോൺഗ്രസിലെ മറ്റ് അതൃപ്തർക്കു കൂടി ബി ജെ പി നൽകുന്ന സന്ദേശമായിരിക്കും ഇത് ബി ജെ പിയിലേക്ക് വന്നാൽ ഉന്നത സ്ഥാനം കാത്തിരിക്കുന്നുവെന്ന വ്യക്തമായ സന്ദേശമാണ് തരൂരിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനം കോൺഗ്രസിലെ മറ്റ് അതൃപ്തർക്ക് നൽകുക അതേസമയം തരൂരിനെ കൂടാതെ ലിസ്റ്റിലുള്ള മറ്റു പേരുകളും മലയാളി ബന്ധമുള്ളതാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത മുൻ കേരള ബി അധ്യക്ഷനും മുൻ ഗോവ ഗവർണറുമായ അഡ്വക്കേറ്റ് പി എസ് പിള്ള മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവരുടെ പേരുകളാണ് ഉപരാഷ്ട്രപതി ഉയർന്നു കേൾക്കുന്നത് പശ്ചിമ ബംഗാൾ ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷമാണ് ജഗ്ദീപ് ധൻഖറിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിയോഗിച്ചത് ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് ജഗ്ദീപ് ധൻഖർ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചതും